അഡ്വാൻസ്, അതായത് ടെമ്പററി അഡ്വാൻസ് എങ്ങനെ നമുക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാം, എങ്ങനെ ബില്ല് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോ ആണ് ഇത്. ജീവനക്കാരൻ്റെ ഒരു ജീവനക്കാരന് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലോഗിൻ വഴി ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് തന്നെ സ്പാർക്ക് വഴി നമുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡി ഡി എ ലോഗിൻ വഴി അത് പരിശോധിച്ച് ശരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അപ്രൂവ് ചെയ്ത് ബില്ലാക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻസ് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് അക്കൗണ്ടിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പി എഫ് എടുക്കാം. ആറുമാസം കൂടുമ്പോഴാണ് നമ്മൾ പി എഫ് ഒരു തവണ എടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് സിക്സ് മന്ത് ആയിരുന്നു നേരത്തെ. ഇപ്പോൾ അത് ഏഴ് തവണ അടച്ചെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത നെക്സ്റ്റ് അഡ്വാൻസ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻസ്, അതായത് സാധാരണ എംപ്ലോയീസിന്, അതായത് പാർട്ട് ടൈം കണ്ടിജൻറ്റ് എംപ്ലോയീസിനും സ്റ്റേറ്റ് സബോർഡിനേറ്റ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ലാസ്റ്റ് grade സർവീസ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗസറ്റഡ്, അതിന് രണ്ട് കണ്ടീഷൻസാണ്. ഒന്നുള്ളത് നമുക്ക് ഏറ്റവും ഇത് ഒരു ജി പി എഫ് അഡ്വാൻസ് നമ്മൾ മാക്സിമം ഇൻസ്റ്റാൾ എന്ന് പറയുന്നത് മുപ്പതാണ്, മുപ്പത്താറാണ്. അത് പാർട്ട് ടൈം കണ്ടിജൻറ്റ് എംപ്ലോയീസ് ആണെന്നുണ്ടെങ്കിൽ അത് മുപ്പതാണ്, അല്ലാത്ത എംപ്ലോയീസിനെല്ലാം മുപ്പത്താറാണ്. ഏറ്റവും കുറഞ്ഞതെന്ന് പറയുന്നത് പന്ത്രണ്ട് തവണയാണ് സാധാരണ എംപ്ലോയീസിനുള്ളത്. അത് പക്ഷേ പാർട്ട് ടൈം കണ്ടിജൻറ്റ് എംപ്ലോയീസിന് അത് പതിനഞ്ച് തവണയാണ് നമ്മൾ പി എഫ് ഏറ്റവും കുറഞ്ഞ തവണയായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. മാക്സിമം മുപ്പതാണ് പാർട്ട് ടൈം കണ്ടിജൻറ്റ് എംപ്ലോയീസിന്. അല്ലാത്ത ഉള്ള ആൾക്കാർക്ക് മാക്സിമം മുപ്പത്താറും ഏറ്റവും കുറഞ്ഞ തവണയെന്ന് പറയുന്നത് പന്ത്രണ്ടുമാണ്. പിന്നെ ഈ ഒരു ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു എമൗണ്ട് നമ്മൾ ഇതിനകത്ത് എൻട്രി ചെയ്യുമ്പം ആ എമൗണ്ടിൻ്റെ പത്തിൻ്റെ ഗുണിതങ്ങളായിട്ട് വേണം അതിനെ ഡിവൈഡ് ചെയ്യാനായിട്ട്. ഒരിക്കലും സ്പാർക്ക് ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് എമൗണ്ട് കാണിക്കും. എന്നിരുന്നാലും നമ്മൾ മുപ്പത്തഞ്ച് ഇൻസ്റ്റാൾമെൻറ്റ് അല്ലെങ്കിൽ മുപ്പത്താറ് ഇൻസ്റ്റാൾമെൻറ്റ് എന്ന് കൊടുക്കുമ്പം നമുക്കതിനെ റൗണ്ട് ചെയ്തിട്ടുള്ള ഫിഗറായിട്ടായിരിക്കണം, പത്തിൻ്റെ ഗുണിതങ്ങളായിട്ടായിരിക്കണം അതിനെ ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പം സ്പാർക്ക് ചിലപ്പം ഒരു തവണ മുപ്പത്തഞ്ച് തവണ ഒരേ ഫിഗറും ഒരു തവണ കുറഞ്ഞ എമൗണ്ടുമായിട്ടൊക്കെ ഇതിനകത്ത് കാണിക്കും. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. നമുക്ക് ബില്ല് സബ്മിറ്റ് ചെയ്യാനും എടുക്കാനും ഒക്കെ പറ്റും, പക്ഷേ അങ്ങനെ ചെയ്യരുത്. കറക്റ്റ്, അതായത് നേരത്തെയുള്ള മുൻ ബാലൻസും ഇപ്പോൾ എടുക്കുന്ന എമൗണ്ടും തമ്മിൽ കൂട്ടിക്കിട്ടുമ്പോൾ അതിൻ്റെ പത്തിൻ്റെ ഗുണിതങ്ങളായിട്ട് തന്നെ നമ്മളത് ഡിവൈഡ് ചെയ്തിട്ട് വേണം, ആ അതിനനുസരിച്ചായിരിക്കണം നമ്മൾ ബാലൻസ് എടുക്കേണ്ടത്. നമുക്കത് ഇനി ഞാനിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളിനി ലോഗിൻ ടു സ്പാർക്കാണ്. നമുക്ക് പേഴ്സണൽ ലോഗിൻ വഴി എങ്ങനെ ഇത് ആപ്ലിക്കേഷൻ കൊടുക്കുക എന്നുള്ളത് നോക്കാം. അതിന് ഞാനിവിടെ ലോഗിൻ ചെയ്യണം. ഒരു ഒരു എംപ്ലോയിയുടെ പേഴ്സണൽ ലോഗിൻ ഞാനിവിടെ ലോഗിൻ ചെയ്യുകയാണ്. ഞാനിവിടെ യൂസർ I D password നൽകി ഇവിടെ സൈൻ ഇൻ പറയുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ലോഗിൻ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇത് ഒരു പേഴ്സണൽ ലോഗിനാണ്. നമുക്ക് ഇപ്പം ലോഗിനായിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് ഓക്കെ കൊടുത്തിട്ട് നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇപ്പോൾ ഇവിടെ നമുക്ക് പേഴ്സണൽ വിൻഡോ ആയതുകൊണ്ട് എല്ലാ മെനുകളും ഒന്നും ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യേണ്ട ആപ്ലിക്കേഷൻസ് മാത്രമേ ഇതിനകത്ത് കാണത്തുള്ളൂ. ചെയ്യാനായിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വ്യൂ ചെയ്യാന്നുള്ളതേ ഉള്ളൂ ഈ ഒരു ലോഗിൽ. നമുക്കിവിടെ എടുക്കേണ്ട ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഇവിടെ പ്രോവിഡന്റ് ഫണ്ടെന്ന് കാണാൻ പറ്റും. അതിൻ്റെ സബ്മെനുവായിട്ട് നമുക്കിവിടെ G P F temporary advance application, നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ ചെയ്യാൻ പറ്റൂ. ഇത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡി ഡി എൽ ലോഗിനിലേക്ക് പോകുന്നതായിരിക്കും. അത് വഴിയായിരിക്കും നമ്മൾ ബില്ലിനെ അത് അപ്രൂവ് ചെയ്ത് ബില്ലെടുക്കുന്നത്. നമുക്ക് എന്തായാലും ഈ ടെമ്പററി അഡ്വാൻസ് ആപ്ലിക്കേഷൻ എന്നുള്ളത് ഒന്ന് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിങ്ങനെ ഒരു മെസ്സേജ് കാണിക്കും. നേരത്തെ എടുത്തിട്ടുള്ള ലോൺ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ എടുത്തിട്ടുണ്ടെന്നും അത് ഇത്രാം തീയതി ക്യാഷ് ആയിട്ടുണ്ടെന്നൊക്കെയുള്ള ഒരു മെസ്സേജ് ആണെങ്കിൽ നമുക്കിത് ഓക്കെ എടുക്കാം. അപ്പോൾ നേരത്തെ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത സൈഡിൽ അത് ലിസ്റ്റ് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ ബ്ലാങ്കായിട്ട് തന്നെ കിടക്കും. നമുക്ക് ഓക്കെ ക്ലിക്ക് ചെയ്യാം. നമുക്കിവിടെ നേരത്തെ മാറിയ പ്രീവിയസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണുന്നുണ്ട്. എംപ്ലോയിയുടെ പേര് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ അദ്ദേഹത്തിൻ്റെ നേരത്തെ പ്രീവിയസ് അഡ്വാൻസ് എടുത്തിട്ടുള്ളെങ്കിൽ ഇവിടെ ഡീറ്റെയിൽസ് കാണിക്കില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ബ്ലാങ്ക് ആയിരിക്കും. നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കാം. താഴോട്ട് നമുക്ക് ഇവിടെ നിന്ന് നീക്കി നോക്കാം. എന്നിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നത് എന്ത് പർപ്പസിനാണെന്നൊക്കെ എന്നുള്ളത് താഴെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്കൊന്ന് സ്ക്രോൾ ചെയ്ത് താഴോട്ട് നോക്കാം. ഇവിടെ നമുക്ക് ക്രെഡിറ്റ് ബാലൻസ് കാണിക്കുന്നുണ്ട്, എത്ര രൂപ മാക്സിമം എലിജിബിൾ എമൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എലിജിബിൾ എമൗണ്ടാണ് നമുക്ക് എടുക്കാൻ പറ്റുന്ന എമൗണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ ഓഫീസേഴ്സിൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് നിങ്ങളുടെ ഓഫീസർക്ക് തന്നെ സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ആ എമൗണ്ട് നിങ്ങളുടെ ഓഫീസർ തന്നെ അത് അപ്രൂവ് ചെയ്യും. അതല്ല, ടെമ്പററി അഡ്വാൻസിനെ സംബന്ധിച്ച് നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. ഓരോ ഓഫീസേഴ്സിന് ഏറ്റവും ലോവസ്റ്റ് എസ് ഓഫീസേഴ്സിന് രണ്ടര ലക്ഷമാണ് ഇപ്പോഴത്തെ ഏറ്റവും കുറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ എമൗണ്ടിന് വേരിയേഷൻ ഉണ്ട്. അത് ഓർഡർ നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇനി നമുക്കിവിടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് നമുക്കിപ്പോൾ ഇവിടെ എത്ര രൂപയാണ് നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ഇവിടെ എൻട്രി ചെയ്യുകയാണെങ്കിൽ ടോട്ടൽ എമൗണ്ട് ഇവിടെ വരും. അപ്പോൾ ഇത് എത്ര ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടെന്നാണ് നമ്മൾ എത്ര ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് നമ്മൾ ഇവിടെ ഒരു ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും താഴെയായിട്ട് നമുക്കിവിടെ നമ്പർ ഓഫ് ഇൻസ്റ്റാൾമെൻറ്റ് ചോദിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് റൺ റൗണ്ട് ഫിഗറിലാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇപ്പം ഞാനിവിടെ മുപ്പത്താറ് ഇൻസ്റ്റാൾമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മന്ത്ലി ഇൻസ്റ്റാൾമെൻ്റായിട്ട് രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് താഴെയായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ വെച്ച് മുന്നൂറ്റി അല്ല മുപ്പത്തഞ്ച് തവണയും രണ്ടായിരത്തി എഴുന്നൂറ് വെച്ചിട്ട് ഒരു തവണയും. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ കൊടുക്കരുത് ഒരു കാരണവശാൽ. നിങ്ങളിവിടെ ചെയ്യേണ്ടത്, നമുക്കിവിടെ എടുക്കാവുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഈ എടുക്കാവുന്ന എമൗണ്ടും ഇവിടെ തൊട്ട് താഴെയായിട്ട് കൺസോൾട്ടേറ്റ് എമൗണ്ട്, നേരത്തെ എടുത്തിട്ടുള്ള എമൗണ്ട് ബാലൻസ് ഉണ്ടെങ്കിൽ ആ എമൗണ്ട് ഇവിടെ കൂട്ടിച്ചേർത്തിട്ടുള്ള എമൗണ്ട് നമുക്ക് റൗണ്ട് ഫിഗറായിട്ട് തന്നെ കിട്ടണം. ആ രീതിയിൽ വേണം എമൗണ്ട് കൊടുക്കാൻ. ഞാനിവിടെ അത് കാരണം ഞാനിവിടെ റൗണ്ട് ഫിഗറായിട്ട് ഞാനൊരു ഫിഗർ അടിക്കുകയാണ്. ഇപ്പം ഞാൻ തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ് ഇപ്പോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ ഇവിടെ കൊടുത്തിട്ട് ഇവിടെ ഞാൻ ഇൻസ്റ്റാൾമെൻ്റായിട്ട് മുപ്പത്തിമൂന്ന് തവണയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് റൗണ്ട് ഫിഗറായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, മൂവായിരം ഇൻറ്റു മുപ്പത്തിമൂന്ന് തവണ നമുക്ക് ഈ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് കറക്റ്റായിട്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രീതിയിലായിരിക്കണം. ഞാനിതൊന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. പലരും തെറ്റിച്ച് കൊടുക്കാറുണ്ട്. കാര്യം നമ്മൾ അയാൾ എടുക്കേണ്ട അപേക്ഷ ആപ്ലിക്കേഷൻ എത്രയാണ് അല്ലെ എമൗണ്ട് എത്രയാണോ അത് കൊടുത്തിട്ട് ലോൺ എടുക്കുന്ന ഒരു പതിവുണ്ട്. കാര്യം നേരത്തെയുള്ള മുൻ ബാലൻസും ഇല്ലെങ്കിൽ ഈ എമൗണ്ടും റൗണ്ട് ചെയ്തുള്ള ഒരു ഫിഗർ ആയിരിക്കണം നിങ്ങൾ ഇൻസ്റ്റാൾമെൻറ്റായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ആ രീതിയിലായിരിക്കണം മുകളിൽ. അപ്പോൾ അത് ഈ എമൗണ്ട് അതനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്ത് ലോൺ എടുക്കുക. അപ്പോൾ എലിജിബിൾ ബാലൻസിൻ്റെ അനുസരിച്ചിട്ട് നമുക്കിവിടെ ലോൺ എടുക്കാൻ പറ്റും. പിന്നെ അയാളുടെ പർപ്പസ് എന്താണെന്നുള്ളത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ റൂൾ ഏത് റൂളാണ്, അപ്പോൾ മെഡിക്കൽ എക്സ്പെൻസ് എങ്കിൽ മെഡിക്കൽ എക്സ്പെൻസ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ കണ്ടീഷൻസ് ഇവിടെ കൊടുത്തിട്ട് നമുക്കിവിടെ ഇത് ഓഫീസ് സ്പെഷ്യൽ റീസൺ ചെയ്യേണ്ടത് ഓഫീസറാണ്, ഡി ഡി എയുടെ ഭാഗമാണ്, നമുക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. നമുക്കിവിടെ നമുക്ക് ഇത് സർട്ടിഫൈ പറഞ്ഞിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് പറഞ്ഞിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ചോദിക്കുന്നുണ്ട് എല്ലാം കറക്റ്റാണോ എന്ന് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഓക്കെ പറയുന്നു. അപ്പോൾ ഈ രീതിയിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് സക്സസ്ഫുള്ളി. ഇനി നമ്മൾ ഡി ഡി എ ലോഗിനിൽ കയറി നമ്മളിത് അപ്രൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്കത് കാര്യം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നിങ്ങളത് ഈ രീതിയിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. നമുക്കിനി എങ്ങനെ ഡി ഡി എ ലോഗിൻ വഴി ഇതെങ്ങനെ ഇത് അപ്രൂവ് ചെയ്ത് ബില്ല് പ്രോസസ് ചെയ്യാന്നുള്ളത് നോക്കാം. നമുക്കത് ഓക്കെ കൊടുക്കാം. ഞാൻ ഈ പേജ് സൈൻ ഔട്ട് ചെയ്യാണ്. വീണ്ടും ഡി ഡി എ ലോഗിൻ നമ്മളിവിടെ ഓപ്പൺ ചെയ്ത് ഇത് നമുക്ക് ലോഗിൻ ചെയ്ത് നമുക്ക് അപ്രൂവ് ചെയ്യാം. ഞാനിതിപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കുന്നതായിരിക്കും. ഇവിടെ ഡി ഡി എ ലോഗിൻ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഒ ടി പി ചോദിക്കുന്നുണ്ട്. നമുക്ക് ഒ ടി പി കൊടുത്ത് ലോഗിൻ ചെയ്യണം. അപ്പം ഒ ടി പി കൊടുത്ത് നമുക്ക് ലോഗിൻ ചെയ്യാം. ഇവിടെ നമുക്ക് ലോഗിനായി വന്നിട്ടുണ്ട്. നമുക്കിവിടെ ആപ്ലിക്കേഷൻ നമുക്കിവിടെ ടെമ്പററി അഡ്വാൻസിൻ്റെ ആപ്ലിക്കേഷൻ നമുക്കിവിടെ ഡാഷ്ബോർഡിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ഇത് ആക്ഷൻ പേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് കൊടുക്കാവുന്നതാണ്. അത് കൂടാതെ നമുക്ക് ഇവിടെ സാലറി മാറ്റേഴ്സ് തന്നെ നമുക്ക് പ്രോവിഡന്റ് ഫണ്ട് അതിൻ്റെ സബ് മെനു ആയിട്ട് നമുക്ക് G P F advance temporary advance application അതിൻ്റെ സബ് മെനു ആയിട്ട് അഡ്വാൻസ് അപ്രൂവൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്കിത് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ പെൻഡിങ് ആയിട്ട് രണ്ട് ആപ്ലിക്കേഷൻ കാണാൻ പറ്റും. അത് വ്യൂ സെലക്ട് ചെയ്തിട്ട് നമുക്ക് തൊട്ട് താഴെ നമുക്ക് ഡീറ്റെയിൽസ് കാണാം. നമുക്ക് വ്യൂ ഒന്ന് സെലക്ട് ചെയ്യാം. ഇതിൽ രണ്ട് എംപ്ലോയീസിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് രണ്ട് പേരാണ് ഇപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തത്. നമുക്കിപ്പോൾ ഒരാളുടെ നമുക്കൊന്ന് നോക്കാം. ജസ്റ്റ് ഞാനിപ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്യാണ്, സെലക്ട് എന്ന് പറയുകയാണ്.
ഇപ്പോൾ ഇവിടെ ഡീറ്റെയിൽസ് വന്ന് നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് വെക്കാം. നമ്മൾ നേരത്തെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് സബ്മിറ്റ് ചെയ്ത ഡീറ്റെയിൽസ് താഴോട്ട് കാണാം. നമുക്ക് ശരിയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ അപ്രൂവൽ കമൻറ്റ് കൊടുത്ത് നമുക്കിത് അപ്രൂവ് ചെയ്യാവുന്നതാണ്. നമുക്ക് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് നേരത്തെ അവർ റൂള് പറഞ്ഞിട്ടുണ്ട്, മെയിൻ്റനൻസ് ഓഫ് ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് റീസൺ, എന്ത് റീസൺ ആണ്, അപ്പോൾ സ്പെഷ്യൽ കെയർ അത് ഡി ഡി എയുടെ ഇതാണ്. അപ്പം നമുക്ക് അവർ റീസണോട് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ റീസൺ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ സ്പെഷ്യൽ റീസൺ കൊടുത്തു. ഇനി തൊട്ട് താഴെയായിട്ട് നമുക്കിത് അപ്രൂവ് ചെയ്യാം. ഇവിടെ തൊട്ട് താഴെയായിട്ട് നമുക്ക് പാസ്സാക്കേണ്ട ഓഫീസേഴ്സിൻ്റെ ഡീറ്റെയിൽസ് കാണുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ ലോ കേഡറിലുള്ള ഗസ്റ്റ് ഓഫീസേഴ്സിൻ്റെയും ഡിസ്ട്രിക്ട് ലെവലിലുള്ള ഹെഡ് ഓഫീസിൻ്റെയും ഒക്കെ നമുക്കിവിടെ ഇത് കാണുന്നുണ്ട്, ആരാണ് ഇത് സാങ്ഷൻ ചെയ്യേണ്ടതെന്നുള്ളത്. ഇപ്പോൾ ഇതൊക്കെ നമുക്ക് അപ്പർ മോണിറ്ററി ലിമിറ്റ് റിവൈസ്ഡ് എന്നുള്ള രീതിയിൽ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് താഴോട്ടൊന്ന് ഇനി നമുക്ക് നമുക്ക് ബില്ല് സോറി ഇനി സർട്ടിഫിക്കറ്റ് കൂടെ നമുക്ക് ഈ അപ്രൂവൽ കമൻറ്റ് കൂടെ രേഖപ്പെടുത്തി ഈ സർട്ടിഫിക്കറ്റ് കൂടെ ടിക്ക് ചെയ്ത് നമ്മൾ അപ്രൂവ് പറയുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് റിജക്റ്റ് ചെയ്യാം, അതല്ലെന്നുണ്ടെങ്കിൽ അപ്രൂവ് ചെയ്യാം. ഞാനിവിടെ അപ്രൂവ് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പം ഇത് നമുക്ക് ഇപ്പം മെസ്സേജ് കാണിച്ചു, are you sure to details, നമ്മൾ ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്കിത് ആപ്ലിക്കേഷൻ നമുക്ക് അപ്രൂവ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, നമുക്കിവിടെ ഡിജിറ്റൽ സിഗ്നേച്ചർ ആവശ്യമുണ്ട്. ഡി എസ് സി കണക്ട് ചെയ്ത് മാത്രമേ നമുക്കിത് അപ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു മെസ്സേജാണ്. ഞാനിവിടെ ഡി എസ് സി കണക്ട് ചെയ്തിട്ട് ഇതൊന്നുകൂടെ ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ ഡി എസ് സിയുടെ ടോക്കൺ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. നമുക്കിവിടെ ടോക്കൺ പാസ്വേഡ് നൽകി ഇത് ഓക്കെ കൊടുക്കാം. ഞാനിവിടെ പാസ്വേഡ് കൊടുത്ത് ഓക്കെ പറയുകയാണ്. നമുക്ക് കൺഫേം സൈൻ. ഇത് ആപ്ലിക്കേഷൻ അപ്രൂവ് സക്സസ്ഫുള്ളി എന്ന് വന്നു. നമുക്കതിൻ്റെ ഒരു കോപ്പി I ജിക്ക് ഫോർവേഡ് ആവുന്നതാണ്. നമുക്കിനി ബില്ലൂടെ എങ്ങനെ ചെയ്യാൻ നോക്കാം. അതോടൊപ്പം നിങ്ങൾ ഈ ഒരു സാങ്ഷൻ ഓർഡർ കൂടെ ഡൗൺലോഡ് ചെയ്യണം. ഈ ഒരു സാങ്ഷൻ ഓർഡർ കൂടെ നമുക്ക് ട്രഷറിയിൽ കൊടുക്കേണ്ടതുണ്ട്. ട്രഷറിയിൽ നമ്മൾ ഇൻറ്റിമേഷനായിട്ടും കൊടുക്കണം. അത് കൂടാതെ നമ്മൾ ബില്ലിൻ്റെ കൂടെ ഒരു കോപ്പിയുടെ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് നമുക്കിവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്ത് വ്യൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് അപ്രൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് അപ്രൂവ് ആയി. ഇനി നമുക്ക് എങ്ങനെ ബില്ല് ചെയ്യാം എന്നുള്ളതോടെ നോക്കാം. അതിനായിട്ട് നമ്മൾ ക്ലെയിം എൻട്രിയിലേക്കാണ് പോകുന്നത്.
ജി പി എഫ് അഡ്വാൻസിൻ്റെ കേസിൽ നമ്മൾ എൻ ആർ ഐ ബില്ലൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ക്ലെയിം എൻട്രി പോയിട്ട് ബിൽ എൻട്രി നടത്തണം. നമ്മൾ ഈ ടെമ്പററി അഡ്വാൻസിൻ്റെ കേസിൽ നമ്മൾ ക്ലെയിം എൻട്രിയിൽ പോയിട്ട് നിങ്ങൾ ബില്ല് എടുക്കേണ്ടതില്ല. നമ്മൾ ചെയ്യുന്നത് ക്ലെയിം അപ്രൂവലാണ്. ക്ലെയിം എൻട്രിയിൽ ഒരു കാരണവശാലും G P F advance application നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്ലെയിം എൻട്രി വഴി നിങ്ങൾ ബില്ലെടുക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ടത് ക്ലെയിം അപ്രൂവലാണ്. ക്ലെയിം അപ്രൂവലിന് ശേഷം നമുക്ക് make bill from approved claims ആണ്. അപ്പം ഇത് രണ്ടുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ക്ലെയിം എൻട്രി എടുത്തിട്ട് നമുക്ക് ഈ ഒരു ബില്ല് ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിന് നിങ്ങൾ എടുക്കേണ്ട റെഗുലർ ബാർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇട സൈഡിൽ നമുക്ക് നമുക്ക് സോറി നമ്മൾ എടുക്കുന്ന ക്ലെയിം അപ്രൂവലാണ്, ക്ലെയിം എൻട്രി അല്ല. അപ്പോൾ റെഗുലർ ബാർ എംപ്ലോയി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇട സൈഡിൽ നമുക്ക് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പം ബില്ല് ഇവിടെ വന്ന് കിടപ്പുണ്ട്. അതായത് ക്ലെയിം എൻട്രി ആൾറെഡി ചെയ്ത രീതിയിൽ തന്നെ ഇവിടെ ക്ലെയിം അപ്രൂവലിൽ വന്ന് കിടപ്പുണ്ട്. നമുക്കതൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ അപ്രൂവ് കമൻറ്റ് വന്നിട്ടുണ്ട്. നമുക്കത് അപ്രൂവ് എന്ന് മാ അപ്രൂവൽ കമൻറ്റിൽ വന്നിട്ടുണ്ട്. നമുക്കത് ഓക്കെ കൊടുക്കാം. നമുക്കത് അപ്രൂവ് ചെയ്യുകയാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ക്ലോഷർ ബില്ല് ക്ലെയിം നമ്പർ ഇവിടെ വന്നു. നമുക്കത് ഓക്കെ കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് ഇദ്ദേഹത്തിൻ്റെ ക്ലെയിം അക്കൗണ്ട്സിൽ തന്നെ നമുക്ക് make bill from approved claims എന്നുള്ള ഓപ്ഷനിലാണ്. അതായത് നമ്മൾ ക്ലെയിം അപ്രൂവൽ ചെയ്തു. ഇനി മേക്ക് ബിൽ ഫ്രം, അതായത് ഈ സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമുക്കിവിടെ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസൊക്കെ സെലക്ട് ചെയ്തിട്ട് നമുക്കിത് ചെയ്യേണ്ടതുണ്ട്. ഞാനിവിടെ നേച്ചർ ഓഫ് ക്ലെയിം സെലക്ട് ചെയ്തു. അപ്പം നമുക്കിവിടെ ബിൽ ഡീറ്റെയിൽസ് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഡീറ്റെയിൽസ് വല സൈഡിൽ കാണാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ബില്ല് ട്രഷറിക്ക് ഈ സബ്മിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ സെലക്ട് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പം നമുക്കിവിടെ ഡീറ്റെയിൽസ് കാണാൻ കഴിയും. അപ്പം അതിനുശേഷം തൊട്ട് താഴെയായിട്ട് വന്നിട്ട് നമുക്ക് ഇത് ബില്ല് നമുക്ക് മേക്ക് ബില്ല് ചെയ്യാവുന്നതാണ്. മേക്ക് ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബില്ല് ഈ സബ്മിറ്റ് ചെയ്യാം. ഈ സബ്മിറ്റ് ചെയ്യാനെടുക്കുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ടെമ്പററി അഡ്വാൻസ് നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് ബില്ല് സബ്മിറ്റ് ചെയ്യേണ്ടത്. മേക്ക് ബിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് ഈ സബ്മിഷൻ ബില്ലാണ്. അപ്പോൾ ഈ രീതിയിൽ ഈ സബ്മിറ്റ് ബില്ലൂടെ ചെയ്യുക. അപ്പം ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലോട്ട് പോകുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്.